ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സീഡ്ലിങ്സിൻ്റെ കോമ്പോസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ കാണുന്നതാണ് സീഡ്ലിങ് സൈസ് വരുന്നത്. ഇതിൽ നമ്മൾ ഇത്തവണ കൂടുതൽ കൊണ്ടുവന്നിരിക്കുന്നത് പ്രീമിയം വെറൈറ്റീസിൻ്റെ സീഡ്ലിങ്ങുകളാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സുകളുണ്ട്, ചില വെറൈറ്റീസ് ചെറുതുമുണ്ട് കേട്ടോ. അത് വെറൈറ്റി അനുസരിച്ച് നമുക്കിപ്പോൾ സ്പ്ലാഷ് വെറൈറ്റി, പെൻസുഡ, വേരിഗേറ്റഡ് ഇതിനൊക്കെ സൈസ് കുറച്ച് ചെറുതായിരിക്കും. ഇതിൽ ആൻറ്റിലോപ്പ് വെറൈറ്റീസ് ഉണ്ട്, സീസർ വെറൈറ്റീസ് ഉണ്ട്, ട്വിസ്റ്റഡ് വെറൈറ്റീസ് ഉണ്ട്, യായ കോമ്പാക്റ്റ് ഉണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ കളേഴ്സും കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റായിട്ട് ഇടുന്നുണ്ട്. പിന്നെ ഈ സ്ക്രീനിൽ കാണുന്നതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സുകൾ ഏതാണെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് ഷെയർ ചെയ്യുക. പിന്നെ മാക്സിമം നിങ്ങൾ കോൾ ചെയ്യാതിരിക്കുക. കാരണം നമുക്ക് മൺഡേ തൊട്ട് തേഴ്സ്ഡേ വരെ, ചിലപ്പോൾ ഫ്രൈഡേയും കൂടി നമുക്ക് പാക്കിംഗ് ഉള്ളതായിരിക്കും. അപ്പോൾ ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ കോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. നിങ്ങൾ വാട്സപ്പ് ഇട്ടാൽ ഞാൻ എന്തായാലും കുറച്ച് നേരം കൊണ്ട് തന്നെ നോക്കി നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വിളിക്കാൻ നിന്നാൽ നമ്മുടെ ടൈം പോകും. നമുക്ക് അന്ന് കൊറിയർ അയക്കാനുള്ള എത്ര എണ്ണം എടുത്തു വെച്ചാൽ അത് ചിലപ്പോൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് കോൾ ചെയ്യരുത്, വാട്സപ്പ് ചെയ്താൽ മതി. ഞാൻ ഡീറ്റെയിൽസ് അതിലിട്ട് തരാം. ഒരുവിധം ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലുത്. അത്യാവശ്യം നല്ല സപ്പോർട്ട് നിങ്ങളുടെ നിന്ന് കിട്ടുന്നുണ്ട്. നമ്മുടെ ക്ലിയറൻസ് സെയിൽ പ്ലാന്റ്സ് ആണെങ്കിലും മെച്ചുവേർഡ് പ്ലാന്റ്സുകളാണെങ്കിലും വിത്ത് ഫ്ലവർ പ്ലാന്റ്സുകളാണെങ്കിലൊക്കെ നല്ല സപ്പോർട്ട് നിങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. ഇതിൽ ഏത് പ്ലാന്റ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് ഇട്ട് തരാം. അതിൽ കോംബോ ആയിട്ടാട്ടോ കൊടുക്കുന്നത്. 5 എണ്ണത്തിൻ്റെ കോംബോ 650 പ്ലസ് CCയും 10 എണ്ണത്തിൻ്റെ കോംബോ 1200 പ്ലസ് CC ആയിരിക്കും കേട്ടോ വരുന്നത്. DTDC courier വഴിയാണ് നമ്മൾ അയക്കുന്നത്. പോസ്റ്റും ചെയ്യുന്നുണ്ട്. പോസ്റ്റ് ഒരു ദിവസമേ ചെയ്യുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതൊക്കെയാണ് നമുക്ക് കളേഴ്സുകൾ വരുന്നത്. എല്ലാം നല്ല വെറൈറ്റീസുകളാട്ടോ, നോർമൽ വെറൈറ്റീസ് അല്ല. നിങ്ങൾക്കറിയാം സീസർ ആൻറ്റിലോപ്പൊക്കെ നല്ല റേറ്റ് വരുന്നതാണ്. സീഡ്ലിങ് പോലും 150 200 റേറ്റിൽ വരുന്ന പ്ലാന്റ്സുകളാണ്. നമ്മളെപ്പോഴും നോർമൽ വെറൈറ്റീസാണ് കൂടുതൽ കൊണ്ടുവരുന്നത്. ഇത്തവണ നമ്മൾ കുറച്ച് പ്രീമിയം വെറൈറ്റീസ് എടുത്തതാണ്. അപ്പോൾ നല്ലൊരു കോംബോയാണ്. 10 എണ്ണം 1200 പ്ലസ് CCയും 5 എണ്ണം 650 പ്ലസ് CC ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇഷ്ടമുള്ള കളേഴ്സുകൾ സെലക്ട് ചെയ്യുക, നമ്മുടെ വാട്സപ്പിലേക്ക് ചെയ്യുക. Thank you for watching.